കഴിഞ്ഞ മാസം ചന്തയിൽ പോയപ്പോൾ ഒരുപാട് ചട്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപയ്ക്ക് ആറ് ചട്ടിയാണ് അന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. ഈ ഒരു ചട്ടിക്ക് ഒന്നിനിന്ന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ കടയിൽ ചോദിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ ഇവരെ വെറുതെ വീട്ടിലിരുത്തിയാൽ ശരിയാവില്ലല്ലോ. മുമ്പേ പോട്ടി മിക്സ് ഞാനൊരു ചാക്കിൻ്റെ അകത്ത് നിറച്ച് വെച്ചുകൊണ്ട് കാര്യം ഈസിയായി. എല്ലാ ചട്ടീൻ്റെ അകത്തും മണ്ണ് നിറച്ച് കൊടുത്തു. നല്ല ഉണങ്ങിയ മണ്ണായതുകൊണ്ട് ചട്ടിയോടെ ഇവരെ നമുക്കൊന്ന് കുളിപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വീട്ടിലുള്ള മറ്റ് ചെടികൾക്ക് കൂടി നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കാറുണ്ട്. ഈ സ്നേക്ക് പ്ലാന്റിനൊന്നും അധികം വെള്ളം ആവശ്യമില്ല, എങ്കിലും ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് ഇതിലേക്ക് നടാനുള്ള ചെടി ശേഖരിക്കണം. അപ്പോൾ ഞാൻ ഷീബാച്ചിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ ഒരു ചെടിക്കാണ് ഫസ്റ്റ് ഞാൻ ചോദിച്ചത്. ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തൈ കിട്ടി. പിന്നെ ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന ഒരു ചെടി ഞാൻ കാണിച്ചു തരാം. ഈ മൂപ്പരെ ഞാൻ രണ്ടു ദിവസം മുമ്പേ നോട്ടായിട്ട് വെച്ചതാണ് കേട്ടോ. മെല്ലെ അയാളെയും കൂടി അവിടുന്ന് പൊക്കി. അങ്ങനെ എൻ്റെ ആറ് ചട്ടിയിലേക്കുള്ള ചെടിയും കിട്ടി കേട്ടോ. എന്നിട്ട് അവന്മാരെ ഓരോന്നിനെയും നട്ടു കൊടുത്തിട്ടുണ്ട്. എൻ്റെ മുറ്റം എനിക്ക് നല്ല നല്ല ചെടികളെ കൊണ്ട് നിറക്കണം. നമ്മൾ നട്ടുപിടിപ്പിച്ച ചെടികൾ നല്ലോണം തഴച്ചു വളരുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്.